നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ട് സ്പീഡ് കൂടിപ്പോയി, പിന്നെന്താ വീഡിയോയുടെ ടോൺ മാറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. വീഡിയോയുടെ ടോൺ മാറ്റിയത് സ്പീഡ് കൂടിയതൊക്കെ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ മഴയും മഴക്കാലവും ഒക്കെ ആണല്ലോ ഇപ്പം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചായിരുന്നു വീഡിയോയുടെ വോയിസ് ഓവറൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ഇരുണ്ട് മൂടി വരുന്നുണ്ട്. അപ്പം അടുത്ത മഴയ്ക്കിപ്പുറം വേഗം ഇത് എഡിറ്റ് ചെയ്ത് തീർക്കാലോ എന്നുള്ളൊരു ത്വരയിൽ അങ്ങ് സ്പീഡ് സ്പീഡ് സംസാരിച്ച് വിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും അതൊരു കഥ പറയുന്ന രീതിയിലൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, ഇനി മുതൽ ഇനിയുള്ള വീഡിയോയിൽ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കും. അങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുന്ന അത്ര അത്ര നല്ലതല്ല എന്ന് എനിക്ക് തന്നെ തോന്നി കേട്ടോ. ഞാൻ പിന്നെ വൈകിട്ട് ഏട്ടായിയുടെ ഫോണ് പണി കഴിഞ്ഞ ആൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഫോണൊക്കെ എടുത്തിച്ച് ഞാൻ എൻ്റെ വീഡിയോ തന്നെ കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അയ്യോ ഇതെന്താ പണക്കായി പോയല്ലോ എന്ന്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അപ്ലോഡും ചെയ്ത് കുറച്ച് പേരൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ പരിഗണിച്ചുകൊണ്ടും പരിഹരിച്ചുകൊണ്ടും നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് കുറച്ച് ദിവസമൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. ഒന്നെൻ്റെ ഫോണ് നമ്മുടെ ചാർജ് കുത്തത്തില്ലേ, അവിടെ ഇങ്ങനെ ഒടിഞ്ഞു പോയിട്ട് ചാർജ് കയറാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നന്നാക്കിയൊക്കെ കിട്ടിയതേ ഉള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടപ്പോഴത്തേക്കിനും നമ്മുടെ വീട്ടിലൊരു മരണം ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കുറേ ദിവസം വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അങ്ങനെ ഇന്ന് മുതൽ നമ്മൾ വീണ്ടും വീഡിയോ ഒക്കെ റീസ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഇപ്പോഴാണ് അതൊന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള സമയവും സന്ദർഭമൊക്കെ കിട്ടിയത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ജോലിക്കൊക്കെ പോയിട്ട് പിന്നെ ഫീൽഡ് വർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും കുറച്ച് മടുപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ വീട്ടിൽ വന്നിട്ട് നമുക്ക് അങ്ങനെ വെറുതെ ഇരിക്കാനുള്ള സമയമില്ലല്ലോ. വീട്ടിലെ കാര്യങ്ങളും പിന്നെ പിള്ളേരുടെ കാര്യങ്ങളും. ഇപ്പോൾ ആണെങ്കിൽ സ്കൂളൂടെ തുറന്നുകൊണ്ട് അവർ സ്കൂളിൽ പോയിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കിനും ആയിരിക്കും ഞാനും വരുന്നത്. അപ്പോൾ കാപ്പി ഉണ്ടാക്കണം, പിന്നെ അവരെ പഠിപ്പിക്കണം. അത് പുതിയൊരു അങ്കമാട്ടോ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കിനും. ചില ദിവസങ്ങളിൽ രണ്ടുപേരും നല്ല ഇടച്ചിലായിരിക്കും. അപ്പം ഞാനിങ്ങനെ വടിയും പത്തലൊക്കെ ആയിട്ട് പുറകെ ഇരിക്കണം ഒന്ന് രണ്ട് മൂന്ന് അക്ഷരമൊക്കെ ഒന്ന് പഠിപ്പിക്കണമെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും സമയം കിട്ടത്തില്ല. അന്നേരത്തേക്കിനും അടുത്ത മഴയൊക്കെ വരും. പക്ഷെ പണ്ട് ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ബെഡ്റൂമില്ലേ, നമ്മുടെ ബെഡ്റൂമിൽ മാത്രമേ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള, അതായത് നമുക്ക് പുറത്തുനിന്നുള്ള ഒച്ചകളൊന്നും കേൾക്കാത്തൊരവസ്ഥയുള്ളൂ. ബാക്കി എല്ലാ മുറികളിലും എക്കോയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മഴയാണെങ്കിൽ ഒട്ടും പറ്റത്തില്ല. അപ്പോൾ ഈ മുറി തന്നെ ഇരിക്കുകയും വേണം. അപ്പോൾ പിള്ളേർ ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്കിവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമ്മൾ തീക്കോയി വീട്ടിലൊക്കെ ആയിരുന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അച്ഛൻ്റെ മുറി എനിക്കൊരു സൗകര്യപ്രദമായ സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ പിള്ളേരെ എൻ്റെ മുറിയിൽ ഉറക്കി കിടത്തിയിട്ട് അപ്പുറം അച്ഛൻ്റെ മുറി പോയിരുന്ന് പതുക്കെ വോയിസ് ഓവറൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഓടി അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ മാക്സിമം വീഡിയോ ഒക്കെ ഇടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് താമസിച്ചാണ് കേട്ടോ എണീറ്റത്. വേറൊന്നുമല്ല, ഇന്നലെ രാത്രി മുഴുവൻ കുഞ്ഞാപ്പി ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിരുന്നേ. അവന് രാത്രി വയറുവേദനയായിരുന്നു. ഞാൻ പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നും ജാതിക്കയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂട്ട് അരച്ച് ഒക്കെ കൊടുത്ത് കുറച്ച് നേരമൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ രാത്രി ഉറക്കമൊന്നും അങ്ങോട്ട് ശരിയായിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ രാവിലെ എണീറ്റപ്പോഴത്തേക്കിനും കുറച്ച് താമസിച്ചു. പിന്നെ ഇന്ന് പിള്ളേർ സ്കൂളിലൊന്നും വിടുന്നില്ലെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ അത് നേരത്തെ എണീറ്റിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ പതുക്കെ ഇവരുടെ കൂടെ എണീക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എണീറ്റ് വന്നതേ പാലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഏട്ടെ. അപ്പം ഞങ്ങൾ ചായയൊക്കെ ഇട്ട് ചക്ക വറുത്തൊക്കെ കൂട്ടി കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച്. പിന്നെ ഇന്നലെ തന്നെ ഞാൻ ഇഡ്ഡലിയുടെ മാവുള്ളതൊക്കെ അരച്ച് റെഡിയാക്കി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് കാപ്പിക്ക് ഇഡ്ഡലിയും ചമ്മന്തിയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇഡ്ഡലി ഓരോന്നോരോന്നായിട്ട് ചുട്ടോണ്ടിരിക്കുകയാണേ. അപ്പോൾ ആദ്യം പിള്ളേർക്കുള്ള ഒരു സെറ്റ് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പുത്തുവരുത്തുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ളത് മതി. ഇവർക്ക് പിന്നെ ചമ്മന്തിക്ക് അധികം എരിവ് പാടില്ല കേട്ടോ. ഈ ചമ്മന്തി എരിവാണെങ്കിൽ പിന്നെ ചമ്മന്തി തൊടത്തേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എരിവൊക്കെ കുറച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയത്. അതാണ് ചമ്മന്തി ഇങ്ങനെ ഒരു വലിയ കളറില്ലാത്ത പോലെ ഇരിക്കുന്നത്. ഇതെന്ത് ചമ്മന്തിയാണെന്ന് വിചാരിക്കരുത്. അത് പിള്ളേരെ ഉദ്ദേശിച്ച് മെയിനായിട്ട്. എനിക്ക് പിന്നെ എന്താണേലും കുഴപ്പമില്ല കേട്ടോ. അവർക്ക് അവരെയാണല്ലോ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടത്. അങ്ങനെ രാവിലെ പിള്ളേർ എണീറ്റ് വന്നതേ പല്ലൊക്കെ തേപ്പിച്ച് ഞാൻ വേഗം കാപ്പി കൊടുക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. പെട്ടെന്ന് ഇഡ്ഡലിയൊക്കെ ചുട്ടു ചമ്മന്തിയൊക്കെ റെഡിയാക്കി. രാത്രി മുഴുവൻ കുഞ്ഞാപ്പിക്ക് വയറുവേദനയും ടോയ്ലറ്റിൽ പോക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വയറ്റിലൊന്നും കാണത്തില്ല. അപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ദാ വേഗം തന്നെ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പിക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇഡ്ഡലിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ഇഡ്ഡലിയുടെ മാവൊക്കെ അരച്ച് വെച്ചതാണ്. പിന്നെ ഇനി കുറച്ച് നാളത്തേന് ഇനി നമ്മൾ ഉപ്പുമാവും പുട്ടും ഉണ്ടാക്കുന്നില്ലെന്ന് വിചാരിച്ചു കേട്ടോ. ഉപ്പുമാവും പുട്ടും കഴിച്ച് കഴിച്ച് മടുത്ത്. ഞാൻ എളുപ്പം നോക്കുന്നതാണ്, പെട്ടെന്ന് നമുക്ക് ആക്കാനൊക്കെ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കുന്നതാണ്. പക്ഷേ എനിക്കും ഇപ്പം മടുപ്പായി തുടങ്ങി. ഇനിയിപ്പോൾ കുറേ നാളത്തേന് ഞാൻ എന്നെ ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ച്. പിന്നെ ഇനി കുറച്ച് നാളത്തേന് നമ്മളിനി പുട്ടും ഉപ്പുമാവും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. പുട്ടും ഉപ്പുമാവും കഴിച്ച് കഴിച്ച് മടുത്ത്. എളുപ്പപ്പണി നോക്കുന്നതാണ്. മിക്കപ്പോഴും തന്നെ ഞാൻ പുട്ടയിലോട്ടെത്തും. എളുപ്പപ്പണി നോക്കി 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 അതാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആവി കയറ്റി കുട്ടകത്തി വെച്ചാൽ ആവി കയറ്റി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എനിക്ക് തന്നെ ഇപ്പം മടുപ്പായി തുടങ്ങി. ഇനിയിപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല ഇഡ്ഡലിയും ഇടിയപ്പവും ചപ്പാത്തിയും പൂരിയും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇടിയപ്പം ഉണ്ടാക്കണമെങ്കിൽ പക്ഷേ ഇടിയപ്പത്തിൻ്റെ അച്ച് വേണം, അത് ഇവിടെയില്ല. പണ്ട് എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പം ഞാനത് കൊണ്ടുവന്നോന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് അവിടെ എവിടെയോ ഒരു കൂടിനകത്ത് കെട്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതുണ്ടെങ്കിലും വലിയ കാര്യമില്ല. കാരണം അതിങ്ങനെ തിരിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്കിനും നമ്മുടെ എല്ല് വെള്ളമാകും. അത് കൂട്ടൊരു ഇടിയപ്പത്തിൻ്റെ അച്ചായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് തവണ ഞാൻ ഇടിയപ്പത്തിൻ്റെ അച്ച് ഇത് പണക്ക് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കിത് തിരിച്ച് നോക്കാനുള്ള സെറ്റപ്പ് ഇല്ലല്ലോ, നമുക്കത് അറിയത്തുമില്ല. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് മാവിട്ട് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ അയ്യോ പറ്റത്തില്ല, സ്റ്റാമിന പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ അതെടുത്ത് മാറ്റി വെക്കാറാണ് പതിവ്. അങ്ങനെ ആ ഒരു സ്റ്റീലിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഗോൾഡൻ കളറുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും എവിടെയോ പോയി. ഇനിയിപ്പോൾ അത് നല്ലൊരച്ച് നോക്കി മേടിക്കണം, എന്നിട്ട് വേണം നമുക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ പിള്ളേർക്ക് കൊടുത്തിട്ട് ഞാൻ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. ഇനിയിപ്പം അരി അടുപ്പയിലേക്ക് ഇട്ടേക്കാം. ഓരോ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് നോക്കി നിൽക്കണ്ട. ഇനിയിപ്പോൾ ഇടിയും മഴയൊക്കെ ആണെങ്കിലേ പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാമല്ലോ എന്ന് ഓർത്താണേ.
പിന്നെ ഉണ്ടല്ലോ ഇത്തവണ കൊണ്ടുവന്ന അരിക്ക് ഭയങ്കര ഒരു പശപശപ്പുണ്ട്. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് തിരുമ്മി കഴുകൂല, അങ്ങനെ തിരുമുമ്പത്തേക്കിന് ഇങ്ങനെ കയ്യിലൊക്കെ എന്തോ മെഴുക് പോലെ ആവുന്ന അവസ്ഥയുണ്ട്. ഇനിയിപ്പോൾ അരിയുടെ ആണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ വിചാരിച്ച് കുറച്ച് നേരം ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും അവത്തേൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളൂല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു മിഴുമിഴുപ്പൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും അരി നന്നായിട്ട് കുറേ നേരം കഴുകി കേട്ടോ. എനിക്കിത് നമ്മളിങ്ങനെ ന്യൂസിലൊക്കെ കാണുന്നുണ്ടല്ലോ റെഡ് ഓക്സൈഡൊക്കെ പുരട്ടി വരും എന്നൊക്കെ, അതുപോലത്തെ വല്ല സംഭവമാണെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഴുകി കഴുകി ഇതാ പച്ചരി കണക്ക് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അരി അടുപ്പിലിടുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയില്ല. നന്നായിട്ട് അതിനകത്തെ ആ ഒരു റോസ് പോലത്തെ കളറുണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ടാണ് അരി അടുപ്പിലിടുന്നത്. അങ്ങനെ നമ്മുടെ കുത്തരിച്ചോറ് ഒരു റേഷനരി പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അരി നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അങ്ങനെ അരിയൊക്കെ കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും വീട്ടിൽ നിന്ന് അനിയത്തിമാരെല്ലാവരും കൂടെ ഗ്രൂപ്പ് കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാട്സപ്പ് കോൾ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം അതിനകത്ത് വർത്തനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അരി അടുപ്പിലിട്ടിട്ട് ചില സമയത്ത് എനിക്ക് വീഡിയോ കോളൊക്കെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കിനും എടുക്കാൻ തന്നെ മടിയാണ്. എനിക്കല്ലാതെ വോയിസ് കോളാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആരുടെയും ഫോൺ എടുക്കത്തില്ല. എന്തേലും പണിയിലാണ് ഞാൻ ഫോൺ എടുക്കും. എന്നിട്ട് ഫോൺ ഇങ്ങനെ ചെവി വെച്ച് വർത്താനൊക്കെ പറഞ്ഞ് പണി ചെയ്യും. അപ്പം നമ്മൾ പണി ചെയ്യുന്നതിൻ്റെ ആ മുഷിച്ചിലും അറിയത്തില്ല, വിശേഷങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. അങ്ങനെ പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം പിന്നെ നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കടന്ന് അങ്ങനെ അരി അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓടിപ്പോയിട്ട് നല്ല വെള്ളം എടുത്തുകൊണ്ട് വന്നു. കുടിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് പിന്നെ നല്ല പതിമുഖത്തിൻ്റെ കുറച്ച് ചീന്തലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കയ്യിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മൂന്നാലഞ്ച് തടി കഷ്ണം ഉണ്ടായിരുന്നു നല്ലത്. ഇനി വീട്ടിൽ കിടപ്പുണ്ട്. അന്ന് പക്ഷേ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ല മുഴുത്ത് ഉണങ്ങിയത് രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചച്ചേ തന്നു വിട്ടതാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ മറ്റേ തടി അറക്കുന്ന പോലെ അറുത്തെടുക്കണം. അത്രയും നല്ല ഉറപ്പും നല്ല നമ്മുടെ കോടാലി വെച്ച് വെട്ടിപ്പൊട്ടിക്കണം, അത്രയും നല്ല മുഴുത്ത കഷ്ണങ്ങളൊക്കെ ആണേ. ഞാൻ അവളുമാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവളുമാർക്ക് ആർക്കും വേണ്ട. അന്നാണ് വീട്ടിൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞാനാണ് ഇതെല്ലാം വെട്ടി പൊട്ടിച്ച് ഓട്ടോയെ കയറ്റി വീട്ടിൽ കൊണ്ടുവന്നു. എനിക്കിങ്ങനെ വീട്ടിൽ പോകുമ്പം അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടി ചുമന്ന് കൊണ്ടുവരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവളുമാർ എൻ്റെ അത്ര അങ്ങനെ കൊണ്ടുപോകത്തില്ല. അവളുമാർ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമുള്ള വല്ല പനിക്കൂർക്കയോ തുളസിയിലോ അതൊക്കെ അങ്ങനത്തെ പുളിയ് കൊടംപുളിയൊക്കെ കാണുമല്ലോ വീട്ടിൽ. അപ്പം അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടെങ്കിൽ അവളുമാർ കൊണ്ടുപോകും. എന്നെപ്പോലെ കാണുന്ന മുഴുവൻ പറക്കത്തില്ല കേട്ടോ. ഞാൻ എന്നിട്ടും പറഞ്ഞിട്ടുണ്ട് ആ വലിയ തടിക്കഷ്ണമൊക്കെ അവിടെ ചാരി വെച്ചേക്കണം, ഉണങ്ങി കഴിയുമ്പോൾ വെട്ടിപ്പൊട്ടിക്കാൻ എളുപ്പം കിട്ടുമല്ലോ, അപ്പോൾ വെട്ടിപ്പൊട്ടിച്ച് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് കുറച്ച് പേർക്കൊക്കെ കൊടുത്തു കേട്ടോ ആ സാധനം. ഇനി വീട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേക്കിനും കുറച്ചുകൂടെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരണം. പക്ഷേ ഞാൻ അത്യാവശ്യം രണ്ട് കമ്പുണ്ടെങ്കിൽ നമുക്കൊരു ഒരു വർഷത്തേനും ഉപയോഗിക്കാം. അത്രയും നല്ല ക്വാളിറ്റിയും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചങ്ങ് ഇടുമ്പോഴത്തേക്കിനും നന്നായിട്ട് റോസ് കളർ വരുവേ. ഞാനിത് തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇത് കാണിച്ചു തരാം കേട്ടോ. നല്ല റോസ് കളറാണ്. വീട്ടിലിരിക്കുന്ന എല്ലാം കൂടെ വെട്ടിപ്പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറേ വർഷത്തേനുള്ളതുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം അച്ചായ ഇതെടുത്ത് അടുപ്പിൽ വെച്ചോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇടയ്ക്കൊന്ന് വീട്ടിൽ പോകണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ അന്നേരത്തേക്കിനും ഈ മഴ കാരണം ഒരു രക്ഷയില്ല. പിന്നെയാണ് പിള്ളേർക്കിപ്പോൾ ക്ലാസ്സോടെ തുടങ്ങിയത് കൊണ്ടേ ഇവർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിനും തിരിച്ചും എത്തണം.
പിന്നെ പോയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഭയങ്കര പാടാണ്. ഒന്നാമത്തെ കാര്യം ബസ് അവിടെ കുറവാണേ, ആകെ ഒരു ബസ് സർവീസൊക്കെ ഉള്ളു ഇപ്പം. അപ്പം അത് എപ്പോഴാ എന്താ വന്നാൽ വന്നു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതൊരു ചടങ്ങാണ്. പിന്നെ ഏട്ടയ്ക്കാണെങ്കിലും കൊണ്ടു വിടാനും വരാനും ഒന്നും സമയമില്ല. അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ ഏട്ടേ പിന്നെ ഏട്ടേ എന്ന്. പിന്നെ ഈയിടെ അമ്മച്ചി വിളിച്ചപ്പോഴത്തേക്കിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് വീട്ടിലോട്ട് വരുന്നുണ്ടെന്ന് കേട്ടോ, അപ്പം ജോലി സ്ഥലത്ത് നിന്ന്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ അന്നേരപ്പം പോകാം, അന്നേരം ചേച്ചി ചേച്ചിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേ, അന്നേരം എല്ലാവരെയും കാണാമല്ലോ. അപ്പം അങ്ങനെ ഓർത്തിരിക്കുന്നു. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ചുകൂടെ എടുത്തുകൊണ്ടൊക്കെ വരണം. അങ്ങനെ ദാ രാവിലെ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ തിണ്ണയൊക്കെ ഒന്ന് കഴുകി കേട്ടോ. മിക്കപ്പോഴും തന്നെ നമ്മുടെ ചെരുപ്പിടുന്നതിൻ്റെ അവിടെ പൊടിയും മണ്ണും ചെളിയൊക്കെ ആയിരിക്കും. പിന്നെ നമുക്ക് സമയം പോലെ ഞാൻ തൂത്ത് തുടച്ചൊക്കെ ഇടാറുണ്ട്. എന്നാലും പിന്നെയും ഒരു അഴുക്കും മുടയും പിടിച്ചിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് നന്നായിട്ട് ചൂലൊക്കെ ഇട്ട് തേച്ചൊരച്ചൊന്ന് കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് സോപ്പ് പൊടിയൊക്കെ കലക്കി കൊണ്ടുവന്ന് തിണ്ണയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്, അടിച്ചിട്ടിട്ടുണ്ട്. ഇന്ന് കുറച്ച് തെളിവുള്ള ഒരു ദിവസമായതുകൊണ്ട് ഞാൻ തുടയ്ക്കാനൊന്നും നിന്നില്ല. അത്യാവശ്യം വെയിലൊക്കെ വരുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങിക്കോളുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ചോറും തിളച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്ത് റൈസ് കുക്കറിൽ വെച്ച് പിന്നെ നമ്മുടെ കുടിവെള്ളവും തിളച്ച് കേട്ടോ. നല്ല റോസ് കളറിൽ വെള്ളമായി കിടപ്പുണ്ട്. ഒരു കുഞ്ഞു കഷ്ണിട്ടാണ്, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുടിവെള്ളവും റെഡിയാക്കി മാറ്റി വെച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം ഫോണൊന്ന് കുത്തിയിട്ടിട്ട് കുറച്ച് നേരം പോയിരുന്ന് സിനിമ കണ്ടു കേട്ടോ. ആ കൂട്ടത്തിൽ കറി വെക്കാനുള്ള ചക്കക്കുരുവും തൊലിയൊക്കെ കളഞ്ഞൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി ഇല്ല, കുറച്ചേ ഉള്ളൂ. കുറേ ചക്കക്കുരു ഉണ്ടായിരുന്നു. എനിക്കൊരു അബദ്ധം പറ്റി. ഞാനാണെങ്കിൽ ഈ കുരു ഞൂഴിക്കാത്ത ചക്കക്കുരു ഇല്ലേ, അതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒരു കൂടിനകത്ത് കെട്ടി വെച്ച്. പക്ഷെ അത് കുറേ എണ്ണം അങ്ങനെ ഇരുന്ന് ഇങ്ങനെ അകം ഇങ്ങനെ എന്താ ഞെക്കിയാലിങ്ങനെ ചാറ് തെറിക്കുന്ന അവസ്ഥയിലായിപ്പോയി. ബാക്കിയുള്ളത് ഞാൻ ഇന്നലെ കഴുകിയിട്ട് നന്നായിട്ട് കഴുകി തോർത്തി അതിനൊരു പാത്രത്തിൽ പേപ്പറൊക്കെ ഇട്ട് വെച്ച് ഉണക്കിയെടുത്താണ് ഇന്ന് കറി വെക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ കേട്ടോ. ഇങ്ങനെ സിനിമയൊക്കെ കണ്ടിരുന്ന് നമ്മുടെ ചക്കക്കുരുവും പതുക്കെ കീന്ത് റെഡിയാക്കി എടുത്ത് കഴുകി വൃത്തിയാക്കി അടുപ്പിൽ വെച്ച് പിന്നെ ഇന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും നമ്മുടെ അച്ചിങ്ങ ഇരിപ്പുണ്ടേ. അപ്പം മിനിഞ്ഞാന്നും അച്ചിങ്ങയായിരുന്നു, ഇന്നലെ അച്ചിങ്ങയായിരുന്നു, അപ്പം ഇന്നും അച്ചിങ്ങ വെക്കാൻ എനിക്ക് മടി. അപ്പം ഞാൻ വിചാരിച്ച് ചേമ്പുംതാൾ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ സൈഡിലായിട്ട് നല്ല ചീരച്ചേമ്പ് നിൽപ്പുണ്ടേ. അപ്പം അതിൻ്റെ രണ്ട് തണ്ട് വെട്ടിക്കൊണ്ട് വന്നു. ഇന്നിന് ചീരച്ചേമ്പിൻ്റെ ആകുമ്പോഴത്തേക്കിനും ഒന്നും കളയാനില്ലല്ലോ, ഇലയെടുക്കാമല്ലോ. അപ്പം രണ്ട് തണ്ടും ഇലയും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു കുഞ്ഞു തോരൻ വെക്കാം. അപ്പം രണ്ട് തണ്ടെടുത്ത് വേഗം കഴുകി വൃത്തിയാക്കി കുരുകുരാന്നൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മറ്റേ താളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇല എടുക്കൂലല്ലോ, ഇതിൻ്റെ നമുക്ക് ഇലയും തണ്ടും എല്ലാം എടുക്കാം. ഞാനാണെങ്കിൽ അതിൻ്റെ ഒരു കുഞ്ഞു വിത്ത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല കുറച്ച് നാളായി പിള്ളേരിങ്ങനെ വലിച്ചു പറിച്ച് അവിടെ ഇട്ടപ്പം ഞാൻ എടുത്തുകൊണ്ട് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ അത് അതിൻ്റെ മൂടാണെങ്കിൽ എലി മാന്തിക്കൊണ്ട് പോയി, അതുകൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ കുറച്ച് ചെടികളൊക്കെ നമ്മൾ നട്ടില്ലേ, അതിൻ്റെ ഒന്നും മൂട് എലി മാന്തിയിട്ടേ ഇല്ല കേട്ടോ. പച്ചക്കറി നട്ടാൽ അത് മാന്തിക്കൊണ്ട് പോകും. ചീനിത്തൈ ഞാൻ ഒരു കുഞ്ഞു കൂടിനകത്ത് കൊണ്ടുപോയി മുളപ്പിച്ച് വെച്ചാണേ, അതും എലി മാന്തിക്കൊണ്ട് പോയി. പക്ഷേ ചെടിയോട് കുഴപ്പമില്ല, ചെടിയാകുമ്പോൾ ഒരു ഉപകാരമില്ലല്ലോ, അത് മാന്തണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. അങ്ങനെ നല്ല നല്ല സാധനങ്ങളൊക്കെ മാന്തിക്കളയും കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. വേഗം ചീരച്ചേമ്പ് കൊത്തി അരിഞ്ഞ് പാത്രത്തിലാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് അതിനുള്ള അരപ്പും റെഡിയാക്കണം. അരപ്പ് പിന്നെ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തേങ്ങയും ഉള്ളിയും മുളകും മഞ്ഞളും കൂടെ ഒന്ന് ഒതുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ചീരച്ചേമ്പായതുകൊണ്ട് വേകാനും അധികം സമയം വേണ്ടല്ലോ. നമ്മുടെ ചക്കക്കുരുവിന് കുറച്ച് സമയം എടുക്കും കേട്ടോ. ആദ്യം ഞാൻ ഓർത്ത് കുക്കറിലൊന്ന് അടുപ്പിക്കാമെന്ന് വിചാരിച്ചേ. പക്ഷേ കുക്കറിൽ അടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ചിലപ്പം മൊത്തത്തിൽ അങ്ങ് ചാറായിപ്പോവും. എനിക്കങ്ങനെ ചാറായി പോകണ്ട, കാരണം നമ്മളിന്ന് ചക്കക്കുരു പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ചാറാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം കനം കുറച്ച് അരിഞ്ഞിട്ട് നമ്മുടെ മൺചട്ടി വെച്ചാണ് കേട്ടോ. പക്ഷേ നല്ല കുരുവായിരുന്നു, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അത് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ചീരച്ചേമ്പൊന്ന് തോർന്ന് വരുന്ന സമയത്തിന് നമുക്ക് ചക്കക്കുരുവിനുള്ള കടുക് താളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് വെളുത്തുള്ളി ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ചില സമയത്ത് എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് വേണോ വേണ്ടയോ എന്നൊരു ശങ്ക വരും. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ അങ്ങനെ ശങ്ക വന്നപ്പോൾ ഞാൻ വേണ്ട, വെളുത്തുള്ളിക്ക് പകരം കുരുമുളക് ചേർക്കാമെന്ന്. അല്ലെങ്കിൽ ഞാൻ കുരുമുളക് നമ്മൾ ചേർക്കാറുണ്ട്, എന്നാലും ഇന്ന് വെളുത്തുള്ളി ഇല്ലാതെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൊടി ഐറ്റംസ് മാത്രമേ ഉള്ളൂ അതിനകത്ത്. നല്ല കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം കേട്ടോ. അപ്പോൾ അതൊന്ന് താളിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നുകൂടെ ഒന്ന് തിളച്ചിട്ട് അതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ചക്കക്കുരുവിലൊന്ന് പിടിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ പൊടി കലക്കിയ പാത്രം ഒന്ന് കഴുകി അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഓരോ സമയത്ത് ഓരോ രീതിക്കാണ് കറി വെക്കുന്നത്. പക്ഷേ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റായിട്ട് കഴിക്കണം. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അത് കഴിച്ച് ആസ്വദിച്ച് കഴിക്കുന്ന സ്വഭാവമാണ് കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ ഇഷ്ടത്തിൽ മനസ്സിൽ ആഗ്രഹിച്ച പോലെ ആകുവാണെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ ചോറൊക്കെ ഉണ്ടെന്ന് വരും. അപ്പോൾ ഇതാ ചക്കക്കുരു റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ആ കുരുമുളകിൻ്റെ രുചി കുറച്ച് മുന്തി നിൽക്കാൻ പാകത്തിനാണ് കേട്ടോ ഇട്ടേക്കണേ. പിന്നെ ഒരുപാടങ്ങ് ഉണങ്ങി വട്ട് കടിച്ച് പോകണ്ടെന്ന് വിചാരിച്ച് ഒരു ഇച്ചിരി ഒരു കുഴമ്പ് പരുവത്തി ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. ഏട്ടായിക്കതെ കഴിഞ്ഞ ദിവസം ഞാൻ പയറുലർത്തിയത് ഉണ്ടാക്കിയപ്പോഴത്തേക്കിനും അതിങ്ങനെ ഉണങ്ങി ഉണങ്ങിപ്പോയി. പിന്നെ വൈകിട്ട് ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ചൂടാക്കാതെ എടുത്തത് കേട്ടോ. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും വിറകുള്ളി പോലെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടായി പറഞ്ഞു ഇങ്ങനെ ഉണ്ടാക്കണ്ട, കുറച്ചൊരു കുഴമ്പ് പരുവത്തി ഇരിക്കുന്ന ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ വിചാരിച്ച് ഇനി മുതൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന്. ചില സമയത്ത് ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്, എന്നാലും ഇന്ന് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം കുറച്ചുകൂടെ ഒന്ന് വെള്ളം പറ്റട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് മോരിരിപ്പുണ്ടായിരുന്നേ. അതിനെ ചുമ്മാ ഉള്ളി അരിഞ്ഞിട്ട് കരിവേപ്പില ഇട്ട് എടുത്തു. മുളക് അരിഞ്ഞിട്ടിട്ടില്ല, കാരണം നമ്മുടെ ചക്കക്കുരുവിനകത്ത് അത്യാവശ്യം കുരുമുളകും ഉണ്ട്, മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അത്യാവശ്യം എരിവുണ്ട്. പിന്നെ തോരൻ ആ എരിവിനെ ഒന്ന് മയപ്പെടുത്തും. പിന്നെ കൂടുതൽ മോരും കൂടെ ആകുമ്പോഴത്തേക്കിനും ആ ഊണൊരു ഒരു രസത്തിലെത്തും കേട്ടോ. ഞാൻ മിക്കപ്പോഴും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നോക്കുവേ. നമ്മൾ മസാലയുള്ള കറികളാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു തേങ്ങ അരച്ചതോ ഒതുക്കിയതോ ഒരു തോരന്, പിന്നെ എന്തെങ്കിലും അതിനെ ഒരു കോമ്പൻസേറ്റ് ചെയ്ത് നിൽക്കാൻ പാകത്തിനുള്ള എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ആക്കും. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഒരു നമുക്കൊരു സ്വാദ് തോന്നും. നല്ല എരിവുള്ള കറിയുടെ കൂട്ടത്തിൽ കുറച്ച് തോരനൊക്കെ ഇട്ട് കുറച്ച് മോരൊക്കെ പുളിപ്പൂടൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രസമല്ലേ. അപ്പം അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് ഞാൻ പച്ചമുളക് അരിഞ്ഞിടാതെ മോര് ചുമ്മാ ഒന്ന് ഉപ്പൊക്കെ ഇട്ടൊന്ന് താ ഇളക്കി വെച്ചിട്ടുണ്ട്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞു പോകുന്നില്ല. പിന്നെ നമ്മുടെ മൺപാത്രത്തിൽ ഇരിക്കുമ്പോൾ കുറച്ചൊന്ന് വെള്ളം പറ്റൂലോ, അപ്പം അത് കണ്ടാണ് കേട്ടോ ആക്കിയേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചോറ് റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് അതും ഒന്ന് തിളപ്പിച്ച് വാർത്ത് പിന്നെ ചോറ് പെട്ടെന്നാകുന്ന കൂട്ട് ചോറാണ് കേട്ടോ. അത് കുറച്ച് ഒട്ടിപ്പിടിക്കുമെങ്കിലും നന്നായിട്ട് പെട്ടെന്ന് ചോറായി കിട്ടും. അങ്ങനെ അതിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ പിന്നെ മാവ് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, നമ്മുടെ ദോശ ചീ ഇഡ്ഡലിയുടെ മാവ് കേട്ടോ. അപ്പം അത് ഞാൻ ബാക്കിയും കൂടി ആക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി നേരം ഇരുന്ന മാവ് അങ്ങ് പുളിച്ചു പോയാലോ. ഇട്ടിട്ടതിന് വേണമെങ്കിൽ പിന്നെ നമുക്ക് ആവി കയറ്റി എടുത്താൽ മതിയല്ലോ. അപ്പം പിന്നെ ബാക്കിയിരുന്ന മാവ് ഞാൻ വേഗം ഇഡ്ഡലി കുട്ടകത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കുരു ഇവിടെ സെറ്റാണ്. ഞാൻ കുറച്ച് കയ്യോടെ കോരി തിന്ന്, എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ട കറിയൊക്കെയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോരി കോരി കഴിക്കും കേട്ടോ. ചോറും കഴിക്കും ആ ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വേഗം എന്നത്തേ പോലെ കിച്ചണൊന്ന് ക്ലീനാക്കി തുടച്ച് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കിച്ചൺ ഡ്യൂട്ടീസ് ഏകദേശം കഴിഞ്ഞ്. ഇനിയിപ്പോൾ കുറച്ച് ചൂട് വെള്ളം വെച്ചിട്ട് പിള്ളേരെ രണ്ടുപേരെയും ഒന്ന് കുളിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ അസീനക്കട അവിടെ നിന്ന് കുറച്ച് പനിക്കൂർക്ക പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് വാട്ടി പിഴിഞ്ഞും കൊടുക്കാം. ചെറിയ ജലദോഷക്കോളുണ്ട്, അപ്പം കുറച്ചിട്ടിട്ട് ഞെരടിയിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് കുളിപ്പിക്കാനായിട്ട് ആ വെള്ളം എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇത് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. രണ്ട് ട്രിപ്പ് ഞാൻ ഇവർക്ക് ഇത് കൂട്ട് ഇലയും കുറച്ച് ഇങ്ങനെ വാട്ടി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ കുറച്ച് ശമനമുണ്ട്. നമ്മൾ ഈ ഉള്ള ഇംഗ്ലീഷ് മരുന്നെല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും പിള്ളേർക്കും ക്ഷീണമാണ്. പിന്നെ ഈ മരുന്നെല്ലാം കൂടി ചെല്ലുന്നത് നല്ലതൊന്നും അല്ലല്ലോ. ഇവിടെ വന്നേ പിന്നെ പിന്നെ ഇങ്ങനെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടാത്ത കേട്ടോ. അവിടെ ആയിരുന്നപ്പോൾ ഇഷ്ടം പോലെ പനിക്കൂർക്കയും തുളസിയിലയും ഒക്കെ ഉണ്ടായിരുന്നേ. ഞാൻ ഈയിടെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീടും പരിസരമൊക്കെ ഒന്ന് വീഡിയോ എടുത്താലോന്ന് വിചാരിച്ചാണ്. പക്ഷേ ഒത്തില്ല, സമയം പോയായിരുന്നു. പിന്നെ പെട്ടെന്ന് പോകുന്നു കേട്ടോ. ഇനി ഒരു ദിവസം പോകുമ്പം എടുക്കാവേ. അങ്ങനെ പിന്നെ ഇഡ്ഡലിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ഇഡ്ഡലി ഇതാ ഇവർക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ച്. ആദ്യം ഒരാളാണ് കേട്ടോ വന്ന് നിന്നത്. ഇതിലേതോ ഒരു കാക്ക നമ്മളോട് നല്ല ഇണക്കമുള്ളതാണ്. നമ്മളിങ്ങനെ അടുത്ത് കൊണ്ട് ഫുഡ് വെച്ചിട്ട് അവിടെ നിന്നാലും പുള്ളി അവിടെ ഇരുന്ന് പതുക്കെ ആസ്വദിച്ചത് കഴിക്കും. പക്ഷേ അതിൽ ഇതിൽ ഇപ്പം ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം അവിടെ ഇരിക്കുന്നവരൊക്കെ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഓടിപ്പോകുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തിലുണ്ടോയെന്നും അറിയത്തില്ല കേട്ടോ. എല്ലാം ഒരേപോലെയാണല്ലോ. അങ്ങനെ ഇഡ്ഡലി കുറച്ചുണ്ടായിരുന്നത് ഞാൻ ഞുള്ളി പറിച്ച് പിള്ളേരൊക്കെ കഴിച്ചിട്ട് ബാക്കി വെച്ചെല്ലാം കൂടി അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കാക്ക വന്നത് കൊത്തി തിന്ന്. കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണെന്നല്ലേ പറയുന്നത് പണ്ടുള്ളവരൊക്കെ. എന്തായാലും അവർക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ച് ഞാനിപ്പോൾ സ്ഥിരം കൊടുക്കും കേട്ടോ. കുറച്ച് ഫുഡ് വേസ്റ്റൊക്കെ വരുവാണെങ്കിൽ അവിടെ വെക്കും. അപ്പോൾ അവർ വന്നത് കഴിക്കും. കഴിക്കുന്നവരെ ഞാനിങ്ങനെ നോക്കി നിൽക്കും. കാരണം അവിടെ എനിക്ക് കൊത്തി പറക്കി നിരത്തിയിടുന്നത് എനിക്കിഷ്ടമല്ല. അവർ തിന്ന് തീർത്തോണം, അതിനുള്ളതേ ഞാൻ കൊടുക്കത്തുള്ളൂ. ഒത്തിരി ഇങ്ങനെ വയറ് നിറഞ്ഞാൽ പിന്നെ അവിടെ ഇട്ടിട്ട് പോകാനുള്ളത് കൊടുക്കത്തില്ല, കുറച്ച് മാത്രം കൊടുക്കും കേട്ടോ.
അങ്ങനെ കാക്കേനെയൊക്കെ നോക്കി കുറേ നേരം അവിടെ ചുമ്മാ ഇങ്ങനെ നിന്നിട്ട് വേഗം വന്നൊന്ന് അടിച്ച് തൂത്ത് വാരിയേക്കാം പെരയ്ക്കാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ നനയ്ക്കാനുള്ള തുണിയൊക്കെ എടുത്തുകൊണ്ട് ഈ വാഷിംഗ് മെഷീൻ്റെ അവിടെ കൊണ്ട് ഇട്ടിട്ട് വേഗം വന്നിട്ട് നമ്മുടെ കർട്ടനൊക്കെ ഒന്ന് പൊക്കി വെച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിടാമെന്ന് വിചാരിച്ച്. ഇന്ന് വെയിലൊക്കെ ആണല്ലോ, അപ്പോൾ കുറച്ച് സൂര്യപ്രകാശമൊക്കെ പെരയ്ക്കകത്തോട്ട് കയറട്ടെ. ഇങ്ങനെ ഇങ്ങനെ കുറേ ദിവസം ഇങ്ങനെ അടച്ച് മൂടിയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എനിക്ക് ഇഷ്ടമാണ് ജനലും വാതിലൊക്കെ തുറന്നിടണം, പ്രകാശം കയറണം പെരയ്ക്കകത്ത്. ചില വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു മുറിക്കകത്തൊരു കൂരാക്കൂരിരുട്ടായിരിക്കും, ലൈറ്റിട്ടാൽ മാത്രമേ ഇതിനകത്ത് വെട്ടം കാണത്തുള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. എനിക്ക് ഇടയ്ക്കും മുട്ടിനെല്ലാം ഇങ്ങനെ ജനലും വാതിലൊക്കെ തുറന്നിടും. ഞാൻ കുറച്ച് നേരം ശുദ്ധവായുവൊക്കെ കയറാൻ വേണ്ടിയിട്ട് വിടും കേട്ടോ. പിന്നെ എല്ലാ മുറികളും പ്രകാശമുള്ളതായിരിക്കണം. നമ്മൾ ഈ വാടകയ്ക്ക് വേണ്ടിയിട്ട് വീടൊക്കെ ഒത്തിരി തപ്പിയപ്പോഴേ മിക്ക വീട്ടിലും പോയി കഴിയുമ്പോഴത്തേക്കിനും പുറത്തൊക്കെ നല്ല പ്രകാശമുണ്ട്, അകത്ത് കയറുമ്പോൾ ഒരു ഇരുളിമ, ഒരു ഒരു മൂകത. എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് എപ്പോഴും റൂമിനകത്തെല്ലാം നല്ല വെട്ടവും വെളിച്ചവും വേണം, നന്നായിട്ട് സൂര്യപ്രകാശം കിടക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ വീട് സെലക്ട് ചെയ്തത് കുറേ വീടുകളിൽ നിന്ന്. അങ്ങനെ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി ഫാനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫാനൊക്കെ നന്നായിട്ട് ഇന്നലെ ഞാൻ തുടച്ച് വൃത്തിയാക്കിയതാണ്. പെരയ്ക്കകവും തുടച്ചാണ്, അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ തുടയ്ക്കുന്നില്ല. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ഇങ്ങനെ തുടച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒരു ഈർപ്പം നിൽക്കുന്ന പോലെ തോന്നും. അപ്പം അത്രമേൽ മുഷിയുമ്പോൾ മാത്രം ഞാനൊന്ന് തുടയ്ക്കും. എന്നിട്ട് അപ്പം തന്നെ ഒരു ഉണങ്ങിയ തുണി വെച്ചൊന്ന് തൂത്തൂടെ വിടും, ഫാനൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ ടേബിളൊക്കെ ഒന്ന് അടുക്കി പറക്കി കുറേ പുസ്തകങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ട് നമ്മുടെ ഈ റൂമും കൂടെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. വലിയ പൊടിയൊന്നും ഇല്ല. പിന്നെ ഇതിങ്ങ് പേപ്പറൊക്കെ പിള്ളേർ പിച്ച് പറിച്ചിടും കേട്ടോ. പേപ്പർ പിച്ചി പറിക്കുന്നു വിചാരിച്ചിട്ട് ഒന്നും ഓർത്തേക്കില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഇവർക്ക് അങ്ങനെ കളിപ്പാട്ടങ്ങളൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. കുഞ്ഞിലെ മുതൽ അങ്ങനെ കളിപ്പാട്ടങ്ങളോ കിലുക്കികളോ അങ്ങനത്തെ ഒരു സാധനം ഇവർക്ക് മേടിച്ചു കൊടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള ചിലപ്പോൾ ഞാൻ ഇവർ കമന്നൊക്കെ നീന്തുന്ന സമയമൊക്കെ ആയപ്പം അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയിലാണെങ്കിൽ ഞാൻ ഒരു പാവയ്ക്ക ഇട്ട് കൊടുക്കും. അപ്പോൾ കുറേ നേരം അതിങ്ങനെ കണ്ട് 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 ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ നോക്കി മടുത്ത് കഴിയുമ്പോഴത്തേക്കിനും അത് മേടിച്ച് വെച്ചിട്ട് ഒരു ഉരുളൻ കിഴങ്ങ് ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാനിവരെ കളിപ്പിച്ച് വളർത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും മേടിച്ച് കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് അവരുടെ മെയിൻ കളിപ്പാട്ടം എന്ന് പറയുന്നത് ബുക്കും പേപ്പറും ഒക്കെയാണ്. ഞാൻ ഒന്ന് രണ്ട് ബുക്കൊക്കെ മേടിച്ച് കൊടുക്കും, എന്തൊരു കളറൊക്കെ ചെയ്തുകൊണ്ടിരുന്നോളൂല്ലോ. പിന്നെ അതൊക്കെ കുറച്ച് പിച്ചി പറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതിന് നമ്മൾ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം വേറൊരു സാധ്യത അവർക്ക് മുന്നിലില്ലല്ലോ. അങ്ങനെ ദാ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ഹാളും ഒക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കിയതിന് ശേഷം വെള്ളം ചൂടായി. അപ്പോഴത്തേക്കിനും പിന്നെ പിള്ളേരെ രണ്ടുപേരെയും കുളിപ്പിച്ച് പൊട്ടൊക്കെ തൊടിയിച്ചൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കുറേ ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന് ദൃഷ്ടിപ്പൊട്ട് വെക്കാൻ വേണ്ടിയിട്ട് അഭി സമ്മതിച്ചത്. അല്ലെങ്കിൽ ഇപ്പം സമ്മതിക്കത്തില്ലായിരുന്നു. ഇടയ്ക്ക് ഞാൻ സ്കൂളിൽ പോയപ്പോഴത്തേക്കിനും ഒരു ദിവസം ഇങ്ങനെ ദൃഷ്ടിപ്പൊട്ട് വെച്ച് വിട്ടു കേട്ടോ. അപ്പം വന്ന് വൈകിട്ട് വന്നിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അമ്മ ഇവിടെ പൊട്ട് കുത്തി വിട്ടു, എൻ്റെ കൂട്ടുകാർ പറഞ്ഞു ഇങ്ങനെ കുത്തരുത്, കുഞ്ഞു വാവന്മാരെ കുത്തുന്നതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ ഞാൻ ദൃഷ്ടിപ്പൊട്ട് അങ്ങനെ പുറത്ത് പോകുമ്പം വെക്കാറില്ലായിരുന്നു. ഇന്നിപ്പോൾ എന്തോ ഇവിടെയും കൂടി ഒരു പൊട്ട് വെക്കാവോ അമ്മേ എന്ന് ചോദിച്ചു വന്നേ. അപ്പം ഞാൻ രണ്ടുപേർക്കും കുളിപ്പിച്ചിട്ട് പൊട്ടൊക്കെ ഒന്ന് വരച്ചു കൊടുത്ത് അങ്ങനെ അവരെ സ്വസ്ഥമാക്കി അവിടെ ഇരുത്തിയിട്ട് ഞാൻ വേഗം പോയിട്ട് നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് കുറച്ച് പള്ളയും ചപ്പും എല്ലാം ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതൊന്ന് വേഗം കൈയോടെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞേക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ഇപ്പം ഇങ്ങനെ പുറകുവശം ഇങ്ങനെ നമ്മുടെ പരിക്കനിട്ടേക്കുന്നതുകൊണ്ട് വലിയ വൃത്തികേടില്ല കേട്ടോ. കുറച്ച് മഴയൊക്കെ വീണാലും ഇങ്ങനെ പരിക്കനായതുകൊണ്ട് നല്ല വൃത്തിക്ക് കിടന്നോളും. അങ്ങനെ cleaning ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ദാ വേഗം പോയി ഒന്ന് കുളിച്ച് കുളി പാസ്സാക്കി. ഇനി ഞാൻ ചുമ്മാ ഇരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വൈകിട്ട് വരെ ചുമ്മാ ഇരിക്കാം, കുറച്ച് സിനിമയൊക്കെ കാണാൻ കുത്തിപ്പിടിച്ചിരുന്ന്. കുറച്ച് ദിവസമായി സിനിമയൊക്കെ ആസ്വദിച്ച് കണ്ടിട്ട് കേട്ടോ. നമ്മുടെ വൈഫൈ കട്ടായിരിക്കുകയാണേ. വൈഫൈ ഉണ്ടായിരുന്നപ്പം നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിലൊക്കെ സിനിമയൊക്കെ കാണുമായിരുന്നു. ഇപ്പം വൈഫൈ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ചാനൽ മാറ്റാൻ പിള്ളേർ സമ്മതിക്കത്തില്ല. എപ്പോഴും Kochu T V Kochu T V Kochu T V. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് നിർബന്ധം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് വരുന്നവരെ നിങ്ങൾ കൊച്ചു ടി വി കണ്ടു, അത് കഴിയുമ്പോഴത്തേക്കിനും ഞാൻ സിനിമ വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എന്താ ചോറുണ്ണാന്ന് വിചാരിച്ച്, ചോറൊക്കെ ആയായിരുന്നല്ലോ. ഞാൻ ഇന്ന് രാവിലെ കാപ്പി കുടിച്ചില്ലല്ലോ, പിള്ളേർക്ക് മാത്രമല്ലേ കാപ്പി കൊടുത്തുള്ളൂ. അപ്പം കാപ്പി കുടിക്കണ്ട, പകരം ചോറുണ്ണാന്ന് വിചാരിച്ച് ചക്കക്കുരു ചക്കക്കുരുവും മോരൊക്കെ കണ്ടപ്പോഴത്തേക്കിനും എനിക്ക് ചോറുണ്ണാനുള്ളൊരു ത്വര വന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചക്കക്കുരുവും ചോറും നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് മോരുമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ണാനിരിക്കുമ്പോഴത്തേക്കിനും ഇതുങ്ങൾക്ക് രണ്ടുപേർക്ക് ഇച്ചിരി ഒരു വാ കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ അവർ വന്ന് ചോദിക്കും. അപ്പോൾ അവർ രണ്ടുപേർക്ക് ചോറും ഇച്ചിരി വാരി കൊടുത്ത്, കുടുക്കൊക്കെ നിറഞ്ഞിരിക്കുന്നതാണ് ഇഡ്ഡലിയൊക്കെ കഴിച്ച്, എന്നാലും രണ്ടു വാ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചോറും അവർക്കും വാരിക്കൊടുത്ത് ഞാനും കഴിക്കുകയാണേ. ഇനിയിപ്പം നമ്മുടെ പനിക്കൂർക്ക കുറച്ചൊന്ന് വാട്ടി പിഴിഞ്ഞ് പിള്ളേർക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ, അപ്പം മരുന്നിന് പകരം ഇതങ്ങോട്ട് ചെല്ലട്ടെ. അപ്പം ഞാൻ നമ്മുടെ പാനിനകത്ത് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പറക്കി പറക്കി ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് കഴിയുമ്പോൾ ഇതുണ്ട് പച്ച കളർ മാറി വരുന്നത്. അപ്പം അങ്ങനെ മാറി വന്നു കഴിയുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ മറിച്ച് ഇട്ട് കൊടുക്കും. അപ്പോഴത്തേക്കിനും നന്നായിട്ട് ഫുള്ളായി കഴിയുമ്പോഴത്തേക്കിനും മൂടി വെക്കും. അപ്പം അതിൻ്റെ ആ ഒരു ആവിയിൽ അതിൻ്റെ ഗുണമൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും അതിനകത്ത് ഈർപ്പമെല്ലാം അങ്ങനെ അടങ്ങിയിരിക്കും. അപ്പോൾ അതിനെ നന്നായിട്ട് പിഴിഞ്ഞ് ചാറെടുത്താൽ മതി. ചിലരതിനകത്തേക്ക് നമുക്ക് ഡ്രൈ കഫൊക്കെ ആണെങ്കിൽ ചുമയൊക്കെ ഉള്ള സാഹചര്യത്തിലാണെങ്കിൽ തേനൊഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇവർക്ക് തേനൊന്നും ഒഴിക്കുന്നില്ല, അല്ലാണ്ട് ജസ്റ്റ് വാട്ടി പിഴിഞ്ഞെടുക്കുന്നേ ഉള്ളൂ. ഈ മരുന്നൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ് കേട്ടോ കുറച്ച് നേരത്തിന്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പം അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.